Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് പുതിയൊരു പായ്ക്കുമായിട്ട്. നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് മുഖക്കുരു വരാതിരിക്കാനും വന്ന മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും സ്കിൻ നല്ല ഗ്ലോ ആവാനും അങ്ങനെ കുറേ കുറേ പായ്ക്കുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മളുടെ ചുണ്ട് ലിപ്സിനുള്ള ഒരു പായ്ക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മളിപ്പോൾ വിൻ്റർ ടൈമാ, നല്ല മഞ്ഞ്, അങ്ങനത്തെ നല്ലൊരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ഒരു ടൈമല്ലേ. അപ്പോൾ മിക്ക ആൾക്കാർ ഫേസ് ചെയ്യുന്നതായിരിക്കും ചുണ്ട് വരൾച്ച, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടുന്നത്, പിന്നെ ഇങ്ങനെ തരിതരിയായിട്ട് ഡ്രൈ സെൽസ് ഒക്കെ ഇരിക്കുന്നത്, അങ്ങനത്തെ പല പല ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒരു ടൈമായിരിക്കും ഇത്. മജോറിറ്റി ആൾക്കാർ ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്കതിനൊക്കെ പറ്റിയൊരു പായ്ക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഇഷ്യൂസൊക്കെ മാറും. ഈ ഒരു പായ്ക്ക് നമ്മൾ റെഗുലറായിട്ട്, പായ്ക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത് നമ്മൾ റെഗുലറായിട്ട് അത് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറിയിട്ട് ലിപ്പ് നല്ല പിങ്ക് കളറാവും. നമുക്കപ്പോൾ ലിപ്സ്റ്റിക്കോ എൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു എന്താ പറയുന്നത് വാസ്ലിൻ പോലുള്ള കളറില്ലാത്ത ലിപ് ബാം യൂസ് ചെയ്താലും മതി. നമ്മൾ പലരും ഇപ്പോൾ ഓപ്റ്റ് ചെയ്യുന്നത് കളറുള്ള ലിപ് ബാമാണ്. കാരണം ഈ ഒരു പിഗ്മെൻറ്റേഷൻ, ഈ ഒരു ഡാർക്ക്നെസ് ഒക്കെ കാരണമാണ് പലരും അത് ഫേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മളുടെ ലിപ്പ് നല്ല പോലെ പിങ്ക് കളർ കിട്ടും. നാച്ചുറൽ ആയിട്ടുള്ള കളർ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പായ്ക്കുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് അര ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ഞാൻ അര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തേക്കണേ. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു അഞ്ചാറ് തുള്ളി നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ തേന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഒന്നും ചേർക്കണ്ട, കാരണം നമുക്ക് ചുണ്ടിലിടാൻ വേണ്ടിയല്ലേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പായ്ക്ക്. പായ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കാം. അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഒരുപാടങ്ങ് പിഗ്മെൻറ്റഡ് അല്ല എൻ്റെ ലിപ്പ്. അപ്പോൾ ഞാനത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ നല്ലപോലെ മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ കറൻ്റ്ലി ഞാൻ ഫേസ് ചെയ്യുന്നത് ഡെഡ് സ്കിന്നാണ്. നന്നായിട്ട് ഡെഡ് സ്കിന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറണം. അപ്പോൾ രണ്ട് മിനിറ്റ് ഞാൻ നല്ലപോലെ ഇതൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നും, പക്ഷെ നമുക്ക് നല്ല ഇഫക്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ഒരുപാട് നേരം ഇട്ടങ്ങ് മസാജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കല്ലേ, കാരണം പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചുണ്ടല്ലേ ഭയങ്കര ബോറായിരിക്കും പൊട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അത് മതി. മാക്സിമം രണ്ട് മിനിറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പം തന്നെ മാറിക്കോളും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പ്ലെയിൻ വാട്ടറിലാണ് കഴുകുന്നത്, അല്ലാതെ വേറെ ഫേസ് വാഷ് ഒന്നും തന്നെ ഇടുന്നില്ല. നോർമൽ വെള്ളത്തിൽ കഴുകുന്നുണ്ട്. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് വന്നതാ കണ്ടോ, എൻ്റെ ഡെഡ് സെൽസ് എല്ലാം മാറി, ഡെഡ് സ്കിൻ എല്ലാം മാറി, അത്യാവശ്യം ഒന്ന് ലൈറ്റ് പിങ്ക് കളർ ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ സോപ്പോ ഒന്നും തന്നെ ഉപയോഗിച്ചില്ല, ജസ്റ്റ് നമ്മളുടെ നോർമൽ പ്ലെയിൻ വാട്ടറിലാണ് കഴുകിയേക്കുന്നത്. അപ്പോൾ കിട്ടിയ റിസൾട്ടാണ് ഇത്. അടിപൊളിയല്ലേ?
അപ്പോൾ നമ്മുടെ പായ്ക്ക് ഉണ്ടല്ലോ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് എല്ലാവരും ഫേസ് ചെയ്യുന്ന ആ ലിപ്പ് ഡ്രൈ ആവുന്നതും അതേപോലെ പൊട്ടി ചില ആൾക്കാർക്ക് ചോരയൊക്കെ വരും. അപ്പോൾ അതൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, ചോരയൊക്കെ വന്നാൽ അല്ലെങ്കിൽ പൊട്ടിയിരിക്കുന്ന പാടുകളൊക്കെ ആയിട്ട്. അപ്പം എനിക്കും ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരുന്നു. ഞാനൊന്നില്ല അതൊക്കെ മറയ്ക്കാൻ വേണ്ടി റെഡ് കളറിൽ ലിപ്സ്റ്റിക് ഇടും, അല്ലെങ്കിൽ നമ്മളങ്ങനെ പല പല എന്തെങ്കിലും ജുഗാഡ്സൊക്കെ നോക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ഇനി ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പായ്ക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇഫക്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നാച്ചുറലായിട്ടുള്ള ലിപ് കളർ വരാനും നമുക്ക് ഈ ഒരു പായ്ക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്താലും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കൺ അടിച്ചിട്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. കാണാത്തവർ കയറി കാണണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.